കമന്റുകൾ കൊണ്ട് വീട്ടിൽ ഇരിക്കപ്പുറതിയില്ല. ഓരോ കമന്റിനും അതിനായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടല്ലോ.
കമന്റുകൾ വരുന്നതിന് മുമ്പുള്ള യൂട്യൂബ് എത്ര മനോഹരവും എത്ര ശുഭകരവുമായിരുന്നു. എന്നാൽ കമന്റ് വന്നപ്പോൾ യൂട്യൂബ് മുടിഞ്ഞ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചില നിഗൂഢമായ കമന്റുകൾ നിങ്ങളും കാണണം. Hello guys, welcome back to your new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടുകൂട്ടാൻ എൻ്റെ കുറെ നിഗൂഢമായ കമന്റുകൾ ഇന്ന് വായിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോമഡി ഇല്ല, ഒരു സംഭവങ്ങളും ഇല്ല, മൊത്തം സെന്റി. ഒരു തുണിയൊക്കെ എടുത്ത് അടുത്ത് വെച്ചോ കരയുമ്പോൾ തുടങ്ങി. ചാനൽ 99 സബി വന്ന് നിൽക്കുക, ഒരു സബും കൂടെ ആരെങ്കിലും ചെയ്താൽ 100. പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല, നമ്മളങ്ങ് പോവാ. അപ്പൊ കമന്റുകളിൽ ഞാൻ തിരഞ്ഞെടുത്ത 10 by 13 കമന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒന്നാമത്തെ കമന്റ് തന്നെ നമുക്ക് വായിക്കാം. ഇനി ഈ വീഡിയോ ഇട്ടെന്നും പറഞ്ഞാൽ ആരും കമന്റ് ഇടാതൊന്നും ഇരിക്കണ്ട, നിങ്ങളുടെ പേര് ഞാൻ ബ്ലർ ചെയ്തേ കൊടുക്കത്തുള്ളൂ. എന്തായാലും അതൊക്കെ പോട്ടെ, നമുക്ക് ഒന്നാമത്തെ കമന്റ് തന്നെ ഒന്ന് വായിക്കാം. ആരുടെയും പ്രാക്ക് നിനക്ക് കിട്ടാതെ നോക്കിക്കും ആൽബിനെ. ഓക്കെ, ആ പ്രതീക്ഷയൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും ഫ്രണ്ടിൽ നിന്നൊക്കെ ഓരോ അടിയും വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാണ് വെക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളോടുള്ള കരുതൽ ആക്കിയതാണെങ്കിൽ. രണ്ടാമത്തെ കമന്റ്, നീ വലിയ ആളാവുമടാ ആൽബിനെ. അത് പിന്നെ നമുക്കറിയാത്ത കാര്യം വന്നോ, പിന്നെ പുതിയ കാര്യം കൂട്ട്. പിന്നെ ഈ 100 സബ്ബാവാൻ പോകുന്നേ ഉള്ളൂ. അത് വെച്ച് ഞാനിപ്പോൾ വലിയ ആളാവുന്നൊന്നും നിങ്ങൾക്ക് പ്രതീക്ഷ കാണത്തില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട്, ഭാവിയിൽ ഞാൻ വലിയൊരു യൂട്യൂബർ ആവും എന്നൊക്കെ പ്രതീക്ഷ വെക്കും. സബ് ചെയ്യണം, വീഡിയോ ഇരുന്ന് കണ്ടാൽ പോരാ. കഴിഞ്ഞ വീഡിയോക്കൊക്കെ 1K views, but സബോ. എന്തായാലും ഇത്ര ആൾക്കാരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അത്രയും പേര് എനിക്ക് കമന്റ് അയക്കാൻ വേണ്ടി ഇച്ചിരി നേരം മാറ്റി വെച്ചല്ലോ. അപ്പം നമുക്ക് മൂന്നാമത്തെ സബ് ഇതേ കൂട്ടത്തിൽ തന്നെ സന്തോഷത്തിൽ തന്നെ വായിച്ചു പോകാം. മൂന്നാമത്തെ കമന്റ്, 94 സബ്സ്ക്രൈബേഴ്സ്, 3 ഇമോജി, എന്നിട്ട് റോസ് ചെയ്യേ. കണ്ടോ, വല്ലവരുടെ വായിരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കുന്ന കണ്ടോ? എൻ്റെ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ആ സബിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അപ്പുറത്തുള്ള ബെല്ലിലും കൂടെ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും നിങ്ങൾ സബ് ചെയ്യുന്ന പ്രതീക്ഷിക്കുക. ഞാൻ തുടർന്ന് വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും, ഉളുപ്പില്ലാതെ. എന്തായാലും അടുത്ത കമൻറ്റ് നമുക്ക് വായിക്കാം. Bro next Sanju techie. Sanju ടെക്കിയെ നമ്മൾ റോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് വീഡിയോ തുടങ്ങിയതാണെങ്കിലും നിങ്ങൾ എന്നെ ഒന്നുകൂടെ ഇതേ കൂട്ടൊരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒന്നും നോക്കത്തില്ല, സഞ്ജു ടെക്കിയെ റോസ്റ്റ് ചെയ്യും. അടുത്ത കമൻറ്റ് എനിക്ക് സപ്പോർട്ടാണ്. Bro scene video keep going, മസിലിൻ്റെ ചിഹ്നം.
നമ്മൾ മുന്നോട്ട് തന്നെ പൊക്കോണ്ടിരിക്കും. എന്തായാലും നമുക്ക് അടുത്ത കമന്റ് വായിക്കാം. ബ്രോ വീഡിയോ കൊള്ളാം, രണ്ട് ചുമന്ന ഹൃദയം. Thank you, thank you. അപ്പോൾ ഇത് തുടക്കം മാത്രമാണ്. നമുക്ക് സബ്ബൊക്കെ മോണിറ്റൈസേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ സെറ്റപ്പേ മാറ്റും. പുതിയ ക്യാമറയൊക്കെ എടുത്ത് കുറേ ലൈറ്റൊക്കെ വാങ്ങിച്ച് എൻ്റെ ഞാനേ ഇതല്ല, ഞാൻ ഇതിനേക്കാളൊക്കെ മേളി ഇനിയും വീഡിയോസ് ചെയ്യും മോണിറ്റൈസേഷൻ ആയ. അടുത്ത കമൻറ്റ് നമുക്ക് വായിക്കാം. എടാ മോനെ, ഈ ജനറേഷനും മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുന്നത് നിർത്തിയില്ലല്ലേ, രണ്ട് നിഗൂഢമായ കണ്ണുകൾ. ഈ കമൻറ്റ് വന്നത് നമ്മുടെ രേണുസുധിയുടെ വീഡിയോ ഇട്ടതിലാണ്. അതിൽ ഞാൻ എന്തായാലും അവരുടെ ജോലിക്കാര്യത്തിലൊന്നും തലയിട്ട് അവർക്ക് അഡ്വൈസ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല. ഞാനിപ്പോൾ അവർ ചെയ്യുന്ന പ്രൊഫഷനെ ഒന്നും തൊട്ട് കളിച്ചിട്ടുമില്ല. അവരുടെ രീതിയെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും അതേ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും അടുത്ത കമൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Bro big fan. എനിക്കാ? ഒരു മിനിറ്റേ. ഇതുപോലെ ആയിരക്കണക്കിന് ഫാൻസ് ഉള്ള ഒരു യൂട്യൂബാണ് എൻ്റെ സങ്കല്പം. നേരത്തെ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. ഇനി വരുന്നത് കമന്റോ മറ്റ് സംഭവങ്ങളോ ഒന്നുമല്ല, എൻ്റെ ആരംഭം സമയത്ത് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഓസ്കാറിൻ്റെ പുലിവാഹം കിടക്കുന്ന ടാങ്കി ഭയങ്കര ആൽഗയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന്
പണ്ടത്തെ ഞാൻ, പണ്ടത്തെന്ന് പറഞ്ഞാൽ ഇത് എടുത്തിട്ട് ഏകദേശം കുറച്ച് മാസങ്ങളാവുന്നേ ഉള്ളൂ. എങ്കിലും ഇപ്പോഴെങ്ങാനും ഞാൻ അവൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിഞ്ഞ് ഏറിച്ച് പൊട്ടിച്ചിട്ട് അവൻ്റെ പെടലിക്ക് നോക്കി ഒരെണ്ണം കൊടുത്തിട്ട് കയറി പോകാൻ പറഞ്ഞേനെ.
ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം. നമ്മുടെ ഓസ്കാറിനും പുലിവാഹിക്കും ഒക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയാണ്. വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. വെള്ളം ഒത്തിരി അങ്ങ് ആൽഗയൊക്കെ പിടിച്ച് ഇങ്ങനെ.
നിങ്ങൾ കേട്ടത് ശരിയാണ്, ഞാനും പണ്ടൊരു കർഷകനായിരുന്നു ഗൈസ്. വെയിലത്തിറങ്ങി മീൻ വെള്ളവും മാറ്റി മീനിന് തീറ്റയും കൊടുത്ത് ഒരു ഫാർമർ. ഗ്രീൻ ഹൗസിനെ പോലൊന്നും അല്ല കേട്ടോ.
പുലിവാഹ കടിച്ചു. ഇത് ഏത് ഗപ്പി? വെള്ളയിലിയെ കണ്ടിട്ടുണ്ടോ? ഓസ്കാർ കടിച്ചു. 80 കിലോ ഭാരമുള്ള മീൻ.
ശ്രദ്ധിച്ച് കേട്ടോണം. എപ്പോഴും ഒന്നും ഈ കമന്റ് വായിച്ച് എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഒരു വീഡിയോ അങ്ങോട്ട് ഞാൻ ഇടും. അപ്പൊ ഇപ്പോഴേ കമന്റ് അയച്ച് ബോക്സ് നിറച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ജസ്റ്റ് ഈ കമന്റ് ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാൻ മറക്കല്, ബെല്ലിൽ ഞെക്കി. നമുക്ക് 100 സബ്ബാ, ഒരു സബ്ബും കൂടെ മതി, അതും കൂടെ അടിച്ച് അടുത്ത വീഡിയോ നമ്മുടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ബൈ. പറഞ്ഞത് കേട്ടല്ലോ, അപ്പം തന്നെ താഴെ പോയി സബ് ചെയ്തിട്ട് ആ ബെല്ലിൽ ഞെക്കി ലൈക്ക് അടിച്ചു തരാം.